അസ്സലാമു അലൈക്കും. പടച്ചവനോട് ഒരുപാട് അൽഹംദുലില്ലാ. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന് എന്നുള്ളൊരു സന്തോഷത്തിനാണ് പടച്ചവനോട് അൽഹംദുലില്ലാ പറഞ്ഞത്. ഒരുപാടൊക്കെ അനുഭവിക്കാനുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും പ്രഭാതം കാണാനുള്ളൊരു വിധി അള്ളാഹു കൂട്ടിക്കൂട്ടി തരുന്നുണ്ട്. ലാസ്റ്റ് എന്താണ് വിധിച്ചു വച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും എപ്പോഴും പറയും പോലെ തന്നെ അത് താങ്ങാനുള്ളൊരു ആത്മശക്തിയും ആത്മധൈര്യവും തരണേ എന്ന് അള്ളാഹ് ഞാൻ തേടുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ 15-ാം തീയതിക്ക് ശേഷം, അതായത് ഒരു 25-ാം തീയതിയോടുകൂടി ഒന്ന് നാട്ടിൽ പോകാമെന്ന് കരുതിയാണ് ഇരുന്നേച്ചത്. അപ്പം നാട്ടിൽ പോയാൽ നിൽക്കാനുള്ളൊരു സൗകര്യമില്ല. വെച്ചാൽ എനിക്ക് അയൽവക്കത്ത് എവിടെയെങ്കിലും നിൽക്കാം, പക്ഷേ അത് നമുക്ക് ഒരുപാട്, നമ്മളൊരു പെണ്ണായത് കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. വെച്ചാൽ ഒന്ന് കുളിക്കാനോ ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഉടുതുണി നമുക്കൊന്ന് മാറി ഒരെണ്ണം ഉപയോഗിക്കാനോ ഒക്കെ, ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെയുള്ളൊരു അസൗകര്യം നമ്മളൊരു സ്ത്രീയായത് കൊണ്ട് തന്നെ ഒരുപാട് പരിമിതികളുണ്ട് അന്യരുടെ വീട്ടിൽ. അപ്പം ഒന്ന് കിടന്ന് അന്തി ഉറങ്ങും പോലെ അല്ലല്ല, അല്ലെങ്കിൽ അന്തി ഉറങ്ങി ഉണരും പോലെയല്ല ഈ വക കാര്യങ്ങൾ. അല്ലെങ്കിൽ ഒരു ഭക്ഷണം നമുക്ക് കടയിൽ നിന്ന്, ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ എവിടെ നിന്നെങ്കിലും കടയിൽ നിന്ന് വാങ്ങി കഴിക്കാം. പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പെണ്ണെന്നുള്ള നിലയ്ക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ട് മറ്റുള്ളവരുടെ വീട്ടിൽ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരെനിക്ക് അധികം അവിടെ ആ പരിസരത്തില്ല, പിന്നെ കുറേ അധികം ദൂരെയാണ്. അപ്പം അവിടെയൊന്നും പോയി നിൽക്കാനുള്ളൊരു സാഹചര്യം അല്ല എനിക്കുള്ളത്. അപ്പം അങ്ങനെ പോയി നിൽക്കാൻ തന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണിപ്പം. ഒന്നാമത്തെ കാര്യമെന്ന് വെച്ചാൽ നിസ്കരിക്കണത് കൊണ്ട് തന്നെ വീട് മാറി നിന്ന് കഴിഞ്ഞാൽ അതിനുള്ളൊരു സൗകര്യമൊന്നും എല്ലായിടത്തും മറ്റുള്ളവരുടെ വീടുകളിൽ ഉണ്ടാകണമെന്നില്ല. അപ്പം നിസ്കാരം ഒഴിവാക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. എപ്പോഴാണ് പടച്ചവൻ്റെ അടുത്തേക്ക് പോകേണ്ടതെന്നറിയാൻ പറ്റുകയില്ലല്ലോ. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ നമസ്കാരങ്ങളൊക്കെ കളയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് മറ്റുള്ളവരുടെ വീടുകളിലൊക്കെ പോയി നിൽക്കാനുള്ളത് നമസ്കരിക്കണേൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ്. എല്ലായ്പ്പോഴും ഇപ്പം ഒറ്റക്കൊക്കെ താമസിക്കണ, എന്നെപ്പോലെ ഒറ്റക്കൊക്കെ താമസിക്കണവരുടെ വീട്ടിൽ പോയാണ് നിൽക്കാനൊരു അവസ്ഥയിലുള്ളത്. അപ്പം അവിടെ മുറികളും സൗകര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് നമസ്കരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കൂട്ടുകാരുടെ വീട്ടിൽ, എനിക്ക് ഉള്ള ആത്മാർത്ഥതയുള്ളൊരു രണ്ട് മൂന്ന് കൂട്ടുകാരുടെ വീട്ടിൽ സൗകര്യങ്ങളൊക്കെ കുറവാണ്. ഒരു മുറി ഒതുങ്ങിക്കൂടിയുള്ള മുറികളൊക്കെയാണ്. പിന്നെ നമുക്കൊന്ന് കിടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള വീടുകളാണ് എനിക്ക് രണ്ട് മൂന്ന് പരിചയക്കാർ കൂട്ടുകാരുള്ളവരുടെ വീടുകളിലൊക്കെ. അപ്പം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഞാൻ പറഞ്ഞൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബറുണ്ട്, എൻ്റെ ഒരു ജ്യേഷ്ഠത്തിനെ പോലെ ഞാൻ കാണുന്നതാണ്, മാളുത്താത്ത എന്ന് പറഞ്ഞ ഫാത്തിമ എന്നാണ് ഇത്തയുടെ പേര്. മാളുത്താത്ത മാളുത്താത്ത എന്നാണ് വിളിക്കപ്പെടുന്നത്, അറിയപ്പെടുന്നത്. അപ്പം കോഴിക്കോട് ഇവിടെ എവിടെയോ ആണ്. 5 മിനിറ്റ് മതിയെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ നിന്ന് 5 മിനിറ്റ് മതിയെന്നാണ് ഇത്ത പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞ്, സിജി നീ നാട്ടിലേക്ക് പോകണ്ട, നിനക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഞാൻ ഒരുക്കി തരാം, നീ ഒരാഴ്ച വന്ന് എൻ്റെ അടുത്ത് നിൽക്ക്, നിൻ്റെ അസുഖങ്ങളൊക്കെ ഭേദപ്പെട്ടിട്ട് പോയാൽ മതി, ഒരാഴ്ച വന്ന് നീ എൻ്റെ അടുക്കൽ നിൽക്ക്, അല്ലെങ്കിൽ നിനക്ക് നിൽക്കാൻ പറ്റണത്രയും സമയം നീ എൻ്റെ അടുക്കൽ നിൽക്ക്, നിനക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഞാൻ ഒരുക്കി തരാം. അപ്പം ഇത്തായും ഭർത്താവും കഴിഞ്ഞ 19-ാം തീയതി ഉംറയ്ക്ക് പോയതാണ്. അവരിപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം എന്നെ വിളിച്ച് എല്ലാ ദിവസവും ക്ഷേമങ്ങളൊക്കെ തിരക്കും. എനിക്ക് കുറച്ച് പൈസ സദക്കായും പോയപ്പോൾ തന്നിട്ടാണ്, ഉംറക്ക് പോയപ്പോൾ പോണതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് സദക്കായായിട്ട് തന്നേച്ചുമാണ് ഇത്താ പോയത്. അപ്പോൾ എന്നെ ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, നീ ഒരിടത്തും പോകാൻ നിൽക്കണ്ട, നീ ആലോചിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോരി, നിനക്ക് നിൽക്കാൻ പറ്റണത്രയും ദിവസങ്ങൾ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് നീ തിരിച്ചു പോയാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കും പിന്നെ ശരീരത്തിനൊന്നും ബുദ്ധിമുട്ട് കൊണ്ട് വയ്യ. വെച്ചാൽ കണ്ടിന്യൂസായിട്ട് നമ്മളിങ്ങനെ ഉറക്കം പോവുകയും അതുപോലെ തന്നെ കുറേശ്ശെ ജോലിയാണെങ്കിലും ഡെയിലി ഇങ്ങനെ ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിനും ഒരു സന്തോഷവും സമാധാനവും ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എൻ്റെ ശരീരത്തിനുണ്ട്. എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അതറിയാൻ പറ്റും. ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നും കണ്ട മുഖമല്ലല്ലോ ഇരിക്കുന്നത്. എനിക്ക് പിന്നെ എൻ്റെ പ്രശ്നങ്ങൾ എനിക്കൊരുപാട് ഉണ്ടെങ്കിലും എനിക്ക് മറ്റുള്ളവരുടെ സാഹചര്യങ്ങളൊന്നും വയ്യാഴികയെ മറ്റൊന്നും എനിക്ക് കേൾക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. വെച്ചാൽ എൻ്റെതിങ്ങനെ ഞാൻ സഹിച്ച് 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 ഇപ്പം എനിക്ക് മറ്റുള്ളവരുടെ വേദനയും പ്രയാസങ്ങളുമൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമൊക്കെ ഞാൻ അറിയാതെ പൊട്ടിക്കരഞ്ഞു പോകുന്നു. ഇപ്പം ഞാൻ ഫേസ്ബുക്ക് കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വയ്യാഴികയുള്ളൊരു കുട്ടിയുടെ കാര്യം, തീരെ സീരിയസ് ആയിട്ടുള്ളൊരു കുട്ടിയുടെ കാര്യം കണ്ട്, പിന്നെ അത് കഴിഞ്ഞൊരു മോൻ, ഒരു 34 വയസ്സുള്ളൊരു മോൻ, 4 സഹോദരിമാർക്കും ഉമ്മാക്കും അവൻ മാത്രമേ ആശ്രയമുള്ളൂ. 34 വയസ്സായിട്ടും വിവാഹം പോലും കഴിക്കാതെ സഹോദരിമാർക്കും ഉമ്മായ്ക്കും വേണ്ടി ജീവിച്ചിട്ട് 34-ാമത്തെ വയസ്സിൽ ആ മോനും മരിച്ച്. അപ്പോൾ അതുങ്ങൾ ആ കുടുംബം ആ മോനാണ് നിലനിർത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ 2 വൃക്കകളും തകരാറിലായിട്ട് ചികിത്സിക്കുന്ന ആ ഒരു കാര്യം, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ കണ്ട് ഞാൻ അറിയാതെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. ഞാൻ ഓർക്കണം, മനുഷ്യൻ എന്തെല്ലാം അഹങ്കരിച്ച് ജീവിച്ചാലും മനുഷ്യനിക്കൊരു മൂക്കിപ്പനി വന്നാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. എത്ര സ്വത്തുള്ളവനായാലും എത്ര മുതലുള്ളവനായാലും എത്ര തൻ്റെയാടിയായാലും എത്ര വായാടിയായാലും പടച്ചവനൊന്ന് എന്തെങ്കിലും ഒരു അസുഖം അറിഞ്ഞു കൊടുത്താൽ തീരാവുന്നതല്ലേ ഉള്ളൂ. എല്ലാവരുടെയും ഈ ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു സന്തോഷമോ സമാധാനമൊക്കെയുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ അന്ന് അത് വല്ലതും മനുഷ്യൻ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് നന്നാകണം, എനിക്ക് നന്നാകണം, മറ്റവനേക്കാൾ കൂടുതൽ എനിക്ക് സമ്പാദിക്കണം, എനിക്ക് പിന്നെ സ്വത്തുണ്ടാക്കണം, എനിക്ക് മുതലുണ്ടാക്കണം, എനിക്ക് അപ്പുറത്തവൻ്റെയും കൂടി എനിക്ക് ഇപ്പുറത്തേക്കാക്കണം എന്നുള്ള ചിന്തയോട് കൂടി നടക്കുന്നവരെല്ലാം മനുഷ്യരെല്ലാവരും, ഏറെക്കുറെ മനുഷ്യരെല്ലാവരും ഒരു 100% എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 89% നല്ല ആൾക്കാർ, ബാക്കി എല്ലാ ആൾക്കാരും ഇങ്ങനെ ചിന്തിക്കുന്നവരേ ഉള്ളൂ. എനിക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ, അല്ല അവനുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഉണ്ടാക്കണം, അവന് ഒന്നും ഉണ്ടാകരുത് എനിക്കുണ്ടാകണം, അല്ല അവൾക്കൊന്നും ഉണ്ടാകരുത് എനിക്കുണ്ടാകണം. അങ്ങോട്ട് മാറുമ്പോൾ കുറ്റം, ഇങ്ങോട്ട് മാറുമ്പോൾ കുറ്റം, കുശുമ്പും കുന്നായ്മയൊക്കെ നമ്മുടെ ഈ ലോകം നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഈ അസുഖത്തെക്കുറിച്ചോ ഈ വീഴ്ചയെക്കുറിച്ചോ പടച്ചവൻ എന്താണ് നാളെ കരുതി വച്ചിരിക്കുന്നതിനെക്കുറിച്ചോ വല്ലവരും ആലോചിക്കുന്നുണ്ടോ? അപ്പം ഇതൊക്കെ ഞാൻ ആലോചിച്ച്, അല്ല വേറെ ആരുടെയും കാര്യങ്ങൾ എടുക്കണ്ട, എൻ്റെ കാര്യങ്ങൾ തന്നെ എടുക്കാം.
ജനനത്തിൽ തന്നെ സങ്കടം, ജനിച്ച് വളർന്നതിൽ സങ്കടം, ജീവിച്ചതിൽ സങ്കടം, ഇപ്പം സങ്കടം, സങ്കടം വേദനയും വിഷമങ്ങളും മാറിയിട്ട് ഒരു ദിവസം പോലും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒന്ന് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലല്ലേ ഞാനുള്ളത്. പിന്നെ എന്തിനാണ് പുറത്തൊരാളുടെ കാര്യം എടുക്കണമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം സങ്കടം മാത്രം തരുന്നവർക്ക് സങ്കടം മാത്രമേ പടച്ചവൻ കൊടുക്കുള്ളൂ. നല്ലത് മാത്രം കൊടുക്കുന്നവർക്ക് നല്ലത് മാത്രം കൊടുക്കുള്ളൂ. എന്ത് സങ്കടപ്പെടാനാണല്ലോ എൻ്റെ വിധിയെന്ന് ഓർക്കുമ്പോൾ എനിക്കൊരുപാട് വിഷമം. എത്ര മൂടി വച്ചിട്ടും സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ നിയന്ത്രണം തെറ്റിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട. എല്ലാവർക്കും ഇന്ന് എല്ലാ നന്മകളും ജീവിതത്തിലേക്ക് എല്ലാ വഴികളിലും എല്ലാ സാഹചര്യങ്ങളിലും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.